എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to our YouTube channel Knowledge Junction Learn with Sweety. പ്രകൃതിയിൽ മനുഷ്യന്റെ ഇടപെടൽ ഉണ്ടാകുന്നതിന്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഭൂമിയിലെ സകല ജീവജാലങ്ങളാണ്. ഓരോ ദിവസവും കഴിയുന്തോറും വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഒരു കാലത്ത് ഭൂമിയിൽ പ്രതാപത്തോടെ കഴിഞ്ഞിരുന്ന പല ജീവികളും ഇന്ന് പ്രത്യേക സംരക്ഷണം ലഭിച്ചില്ലെങ്കിൽ പൂർണ്ണമായും ഇല്ലാതാവുന്ന അവസ്ഥയുമുണ്ട്. കടുവകളുടെ കാര്യവും ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ല. വേട്ടയാടലും ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നതും മനുഷ്യരുമായുള്ള ഏറ്റുമുട്ടലും അനധികൃത വന്യജീവി വ്യാപാരവും ആഗോളതലത്തിൽ കടുവകളുടെ നിലനിൽപ്പിന് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കടുവകളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാൻ രാജ്യാന്തര തലത്തിൽ കടുവാ ദിനം ആചരിക്കുന്നത്. എല്ലാ വർഷവും ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് രാജ്യാന്തര കടുവാ ദിനമായി ആഘോഷിക്കുന്നത്. അന്താരാഷ്ട്ര കടുവാ ദിനം എന്ന് വിളിക്കപ്പെടുന്ന ആഗോള കടുവാ ദിനം കടുവ സംരക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായി വർഷം തോറും ജൂലൈ ഇരുപത്തി ഒൻപതിന് ആഘോഷിക്കുന്ന ഒരു വാർഷിക ആഘോഷമാണിത്. രണ്ടായിരത്തി പത്തിൽ റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് കടുവ ഉച്ചകോടിയിൽ വ്ളാഡിമിർ പുടിൻ ഇത് സൃഷ്ടിച്ചു. അമൂർ കടുവയെ രക്ഷിക്കുക എന്നത് തന്റെ ദൗത്യമാക്കി മാറ്റി. റഷ്യയിൽ കടുവകളെ വേട്ടയാടൽ, നിയമവിരുദ്ധ വ്യാപാരം, ഗതാഗതം അല്ലെങ്കിൽ സംഭരണം എന്നിവയ്ക്ക് ഗണ്യമായ കഠിനമായ ശിക്ഷകളും നീണ്ട ജയിൽ ശിക്ഷകളും നൽകുന്ന നിയമങ്ങളിൽ അദ്ദേഹം ഒപ്പുവെച്ചു. റഷ്യൻ ഫെഡറേഷന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുൻകൈയിൽ റഷ്യൻ ജിയോഗ്രഫിക്കൽ സൊസൈറ്റി സൃഷ്ടിച്ച ഒരു സംഘടനയാണ് അമുർ ടൈഗർ സെന്റർ. കടുവകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ആഗോള സംവിധാനം പ്രോത്സാഹിപ്പിക്കുക, കടുവ സംരക്ഷണ വിഷയങ്ങളിൽ പൊതുജന അവബോധവും പിന്തുണയും വളർത്തുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം.
കടുവകൾ കാടിന്റെ കരുത്ത് എന്ന സന്ദേശം പ്രചരിപ്പിക്കലാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. World Wildlife Fund for നാച്ചുറാണ് ദിനാചരണത്തിന് നേതൃത്വം നൽകുന്നത്. വംശനാശ ഭീഷണി അഭിമുഖീകരിച്ച ബംഗാൾ കടുവകളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഭാരതത്തിന്റെ ദേശീയ മൃഗമായി തിരഞ്ഞെടുത്തു. കടുവകളെ വംശനാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി എഴുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ആരംഭിച്ച പദ്ധതിയാണ് കടുവ സംരക്ഷണ പദ്ധതി അഥവാ പ്രൊജക്ട് ടൈഗർ. രണ്ടായിരത്തി പതിനാറിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ഇന്ന് നാൽപ്പത്തി ഒൻപത് കടുവ സംരക്ഷണ കേന്ദ്രങ്ങളുണ്ട്. ഇന്ത്യയിൽ കടുവ സംരക്ഷണാർത്ഥം സ്ഥാപിതമായ ആദ്യത്തെ ദേശീയ ഉദ്യാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തുടങ്ങിയ ഹെയ്ലി നാഷണൽ പാർക്കാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇതിന് ജിം കോർബറ്റ് ദേശീയ ഉദ്യാനം എന്ന നാമം നൽകി. ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം കർണാടകയാണ്. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ കണക്കുകൾ പ്രകാരം ഒരു നൂറ്റാണ്ട് മുൻപ് ഏകദേശം ഒരു ലക്ഷം കടുവകളാണ് ലോകമാനമുള്ള വനങ്ങളിൽ സ്വൈരവിഹാരം നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ഇവയിൽ നാലായിരത്തിനടുത്ത് എണ്ണം മാത്രമാണ് അവശേഷിക്കുന്നത്. മാത്രമല്ല, ഈ എണ്ണത്തിലും വളരെ വേഗത്തിൽ കുറവുണ്ടാകുന്നു എന്നതും ആശങ്ക ഉളവാക്കുന്നുണ്ട്. കടുവകളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ വൈകുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അതാത് രാജ്യങ്ങളും വന്യജീവി സംരക്ഷണ സംഘടനകളും ബോധവൽക്കരണ പരിപാടികളും മീഡിയ ക്യാമ്പയിനുകളും നടത്തുന്നുണ്ട്. ഭൂരിഭാഗം ജീവജാലങ്ങൾക്കും പ്രത്യേക രീതിയിലുള്ള കാലാവസ്ഥയിലും പരിസ്ഥിതിയിലും മാത്രമേ ജീവിക്കാൻ സാധിക്കൂ എങ്കിൽ പുൽമേടുകൾ, ഉഷ്ണമേഖലാ മഴക്കാടുകൾ, മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങൾ, കണ്ടൽ ചതുപ്പുകൾ തുടങ്ങി തികച്ചും വ്യത്യസ്തങ്ങളായ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകൾ ജീവിക്കാൻ കടുവകൾക്ക് കഴിയും. അതിനാൽ കടുവകളുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്നത് പരിസ്ഥിതികളിലെ ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾക്ക് കൂടിയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ അംബർല സ്പീഷീസ് എന്നും കടുവകൾക്ക് വിളിപ്പേരുണ്ട്.
തികച്ചും വേറിട്ട പരിതസ്ഥിതികളിൽ നിലനിൽക്കാൻ സാധിക്കുന്ന ജീവികളായിട്ട് പോലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ കടുവകളുടെ എണ്ണത്തിൽ അവിശ്വസനീയമായ വിധത്തിലാണ് കുറവ് വന്നിരിക്കുന്നത്. ഈ വർഷം വന്യജീവികൾക്കെതിരായുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാണ് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നത്. സംരക്ഷിത വനമേഖലകൾ വികസിപ്പിക്കുക, പ്രാദേശിക സമൂഹങ്ങൾക്കിടയിൽ സുസ്ഥിരത ഉറപ്പാക്കുന്ന ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, കടുവകളുടെ നിലവിലെ ദാരുണ സ്ഥിതിയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്താനായി ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലെയും ജനവാസ മേഖലകളിൽ കടുവകളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ട്. എണ്ണത്തിൽ കുറവായിരുന്നിട്ടും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നതിൻ്റെ ഭീകരമായ മുഖമാണ് വ്യക്തമാക്കുന്നത്. പരിസ്ഥിതിയിൽ കടുവകൾ നിലനിൽക്കേണ്ടത് ഭൂമിയിലെ ജീവജാലങ്ങളുടെ ആകെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന് തിരിച്ചറിഞ്ഞ് ജനങ്ങളും ഭരണകൂടങ്ങളും സംഘടനകളും ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് രാജ്യാന്തര കടുവാ ദിനം. ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാകും, ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.